നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തുന്നത് സംബന്ധിച്ച ചർച്ചയിൽ ഒരു പുരോഗതിയുമില്ല. ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. 3 ബന്ദികളെ വെടിവെച്ചു കൊന്ന സൈന്യത്തിനെതിരെ ടെല്ലവീവിലും ഹൈഫയിലും ആയിരങ്ങൾ പ്രകടനം നടത്തുകയാണ്. സൈന്യത്തിന് പിന്തുണ നൽകേണ്ട സമയമാണിതെന്ന് നെതന്യാഹു പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഹമാസ് ആക്രമണത്തിൽ 2 സൈനികർ കൂടി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ബന്ദികളെ കൊലപ്പെടുത്തിയെന്ന സേനാ വെളിപ്പെടുത്തലിന് പിന്നാലെ തുടങ്ങിയ പ്രതിഷേധം ഇസ്രായേലിൽ തുടരുകയാണ്. ടെൽ അവീവിന് പുറമെ ഹൈഫയിലും ആയിരങ്ങൾ തെരുവിലിറങ്ങി. ഹീബ്രുവിൽ രക്ഷിക്കണമേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് എത്തിയവരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടതെന്നും ഇവരിലൊരാൾ വെള്ളക്കൊടിയേന്തിയിരുന്നുവെന്നും പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായെന്ന് IDF ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംയമനം പാലിക്കണമെന്നും സൈന്യത്തിന്റെ മനോവീര്യം തകർക്കരുതെന്നും ജനങ്ങളോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനല്ല, യുദ്ധം തുടരാനുള്ള പിന്തുണയാണ് വേണ്ടതെന്ന് മന്ത്രിമാരോട് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഗസയിൽ വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥൻ ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടത് ഫ്രാൻസിൽ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അതേസമയം ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യമായി ബ്രിട്ടനും ജർമ്മനിയും രംഗത്ത് വന്നിരുന്നു. പുതിയ ബന്ദിമോചന വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഖത്തർ പ്രധാനമന്ത്രിയും മൊസാദ് തലവനും തമ്മിൽ പ്രാഥമിക ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ട്. നോർവേ തലസ്ഥാനമായ ഓസ്ലോയിലായിരുന്നു ചർച്ച. അധിനിവേശം അവസാനിപ്പിച്ചും ഉപാധികൾ അംഗീകരിച്ചുമല്ലാതെ ചർച്ചയ്ക്കില്ലെന്ന് ഹമാസ് ആവർത്തിച്ചു. അതേസമയം ഗസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഖാൻ യൂനിസിലും റഫയിലും വ്യോമ കര നാവിക ആക്രമണം രൂക്ഷമാണ്. വടക്കൻ ഗസയിൽ മാത്രം ഇന്ന് 60 പേരാണ് കൊല്ലപ്പെട്ടത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ 20 പലസ്തീനികളെ ഇസ്രായേൽ സേന മണ്ണുമാന്തി യന്ത്രം കയറ്റി കൊന്നു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഇസ്രായേൽ സേന ഗാസയിൽ നരനായാട്ടാണ് നടത്തുന്നതെന്ന് ചുരുക്കം. സാധാരണക്കാരായ മനുഷ്യരെ തിരഞ്ഞുപിടിച്ചാണ് ഇസ്രായേൽ സേന അവരെ കൊല്ലുന്നത്. അതേസമയം ഗസയിലെ ഏക കത്തോലിക്ക ചർച്ച് ഇസ്രായേൽ സേന വളയുകയും 2 ക്രിസ്ത്യൻ വനിതകളെ കൊലപ്പെടുത്തിയെന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വെസ്റ്റ് ബാങ്ക് നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ക്യാമ്പിലേക്കെത്തിയ ആംബുലൻസുകൾ സേന തടഞ്ഞുവെച്ചു. ലെബനാനിൽ നിന്ന് ഹിസ്ബുല്ല നിരവധി മിസൈലുകളാണ് ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന് നേർക്കയച്ചത്. പുതിയ യുദ്ധമുഖം തുറക്കാൻ താൽപ്പര്യമില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിൽ മൃദു സമീപനമല്ല ഇസ്രായേൽ ഗാസയിൽ ചെയ്തു കൂട്ടുന്നത്. വെടിനിർത്തലിന് ശേഷം തുടങ്ങിയ യുദ്ധത്തിൽ ഇസ്രായേൽ സേന കടുത്ത ആക്രമണമാണ് നടത്തുന്നത്. അതിനാൽ തന്നെ പല യൂറോപ്യൻ നഗരങ്ങളിലടക്കം ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിനെ തഴഞ്ഞാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുന്നത്.